I C C champions trophy അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാർച്ച് ഒമ്പതിന് നടക്കാനിരിക്കുന്ന ഫൈനൽ മത്സരമാണ് ഇനി ബാക്കിയുള്ളത്. കലാശ പോരാട്ടത്തിൽ ഇന്ത്യയും ന്യൂസിലാൻഡുമാണ് ഏറ്റുമുട്ടുക. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം സെമി ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ അമ്പത് റൺസിന് തകർത്താണ് ന്യൂസിലാൻഡ് വിജയം കരസ്ഥമാക്കിയത്. യുവതാരം രച്ചിൻ രവീന്ദ്രയുടെയും മുൻ ക്യാപ്റ്റൻ കെയ്ൻ വില്യംസിന്റെയും സെഞ്ചുറിയാണ് ബ്ലാക്ക് ക്യാപ്സിന്റെ വിജയത്തിൽ നിർണായകമായത്. അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ കിവീസ് ഇന്ത്യയോട് തോറ്റിരുന്നു. ഇപ്പോൾ ആ മത്സരത്തിൽ നിന്ന് ന്യൂസിലാൻഡിന് ചില പാഠങ്ങൾ പഠിക്കാനുണ്ടെന്ന് പറയുകയാണ് കിവീസ് താരം Kane Williamson. ഇന്ത്യ മികച്ച ടീമാണെന്നും ഫൈനലിൽ എന്തും സംഭവിക്കാമെന്നും താരം പറഞ്ഞു. കഴിഞ്ഞ കളിയിൽ നിന്നും പോസിറ്റീവ് കാര്യങ്ങൾ എടുത്ത് ഫൈനലിനായി വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കുന്നതാണ് പ്രധാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെമി ഫൈനലിന് ശേഷം സംസാരിക്കുകയായിരുന്നു Kane Williamson. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യ ഒരു മികച്ച ടീമാണ്. അവർ നന്നായി കളിക്കുന്നു. കഴിഞ്ഞ കളിയിൽ നിന്ന് ഞങ്ങൾക്ക് ചില പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഫൈനലിൽ എന്തും സംഭവിക്കാം. ഫൈനൽ മികച്ചതായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഗ്രൂപ്പ് ഘട്ട മത്സരത്തിലെയും ഫൈനലിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കളിയിൽ നിന്നും പോസിറ്റീവ് കാര്യങ്ങളെടുത്ത് ഫൈനലിനായി വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കുന്നത് പ്രധാനമാണ് എന്ന് Kane Williamson പറഞ്ഞു. ന്യൂസിലാൻഡ് രണ്ടായിരത്തിൽ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയതിനെക്കുറിച്ചും അതിലേക്ക് ഒരു കപ്പ് കൂടെ നേടാനായാൽ സന്തോഷമെന്നും വില്യംസൺ പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയിക്കാനായാൽ നല്ലത്. ഒരുപാട് കാലം മുമ്പാണ് ന്യൂസിലാൻഡ് ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. അതൊരു വലിയ വിജയമായിരുന്നുവെന്ന് വില്യംസൺ പറഞ്ഞു.